വികടനടൻ vinayakan എന്ത് തന്നെ തെറ്റ് ചെയ്താലും അയാളെ നിരപരാധിയായി കാണണമെന്ന് പറഞ്ഞത് പി ഗോവിന്ദപിള്ളയുടെ കുന്നംകുളം പതിപ്പായിട്ടുള്ള ശ്രീമാൻ സ്വരാജനാണ്. vinayakan സഖാവ് നവകേരളത്തിന്റെ സാംസ്കാരിക മുഖമാണെന്ന കാര്യം തീർച്ചയായിട്ടും നമുക്കൊക്കെ അറിയാം. എന്നാൽ എന്തു തെറ്റു ചെയ്താലും അദ്ദേഹത്തെ പൊതുസമൂഹം നിരപരാധിയായി കണക്കാക്കണമെന്ന് സ്വരാജൻ പറഞ്ഞത് vinayakan നവകേരളത്തിന്റെ സാംസ്കാരിക മുഖമായതുകൊണ്ടല്ല, പകരം അദ്ദേഹത്തിന്റെ ജാതിയാണ് അവിടെ പരിഗണിക്കപ്പെട്ടത്. ചർമ്മവർണം പോലുമല്ല, വെറും ജാതി മാത്രം. വിനായകന്റെ സാംസ്കാരിക ഭാവത്തിന് അതിൽ ഒട്ടും തന്നെ പങ്കുമില്ല.
ആരാണ് ഈ oommen chandy?
ഒരു കൊല്ലം മുൻപ് സൈബർ ആക്രമണം എന്ന് ആരോപിക്കാൻ കഴിയുന്ന നിലയിൽ വിനായകന് നേരെ മലയാള സമൂഹം കൂട്ടത്തോടുകൂടി പ്രതിഷേധിച്ചിരുന്നു. തങ്ങളുടെ സ്വഭാവത്തിന് സാധ്യമാകുന്ന വിധത്തിൽ മാന്യമായും അമാന്യമായും മലയാളികൾ വിനായകന് നേരെ വിമർശന ബുദ്ധിയോടുകൂടി ഭാഷാപ്രയോഗം നടത്തി. എന്നാൽ vinayakan സഖാവ് തനിക്ക് നേരെ വന്നിട്ടുള്ള ആ പടുകൂറ്റൻ പ്രതിഷേധത്തെ നേരിട്ടത് തന്റെ ജാതി കൊണ്ടും ചർമ്മവർണം കൊണ്ടുമാണ്.
ജാതി മതം കറുപ്പ് ബഹളമൊക്കെ വരും. അത് ചിന്തിച്ചാലേ നമ്മളായിട്ട് വേണം വലിക്കണത്. ആരും നമ്മളൊന്നും വലിക്കണമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ചിന്തയിൽ. ഒരിക്കലും ഞാനൊരു പുലയനാണെന്ന് പറഞ്ഞിട്ട് പുറകിലോട്ട് പോകില്ല ഞാൻ ഒരിക്കലും. ഞാൻ ഒരു അയ്യങ്കാളി ചിന്ത തന്നെ, പറ്റുമെങ്കിൽ സ്വർണത്തിൻ്റെ കിരീടവും വെക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
സ്വന്തം ജാതി വളരെ അഭിമാനത്തോടുകൂടി പറയുകയും തൻ്റെ താളബോധത്തിനും സംഗീതവാസനയ്ക്കും കാരണം തൻ്റെ ജാതിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മനുഷ്യനാണ് ശ്രീ vinayakan. വിനായകന്റെ ആ മനോഭാവത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുകൂലിച്ചും അംഗീകരിച്ചും ആദരിച്ചും അഭിപ്രായം പറഞ്ഞ ഒരുവനുമാണ് തീർച്ചയായിട്ടും ഈ pongan. എന്തായാലും സ്വന്തം ജാതിയിൽ അഭിമാനിക്കുകയും താൻ പേറുന്ന കലാവാസനകൾക്ക് കാരണം തന്റെ ജാതിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ തടുക്കാൻ സ്വന്തം ജാതിയെ തന്നെ പരിചയാക്കുന്നത് കൗശലം നിറഞ്ഞ കമ്മിബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്. vinayakan സഖാവ് അന്ന് ആൾക്കൂട്ടത്തിന്റെ വിമർശനത്തിന് ഇരപ്പെട്ടതിന് പിന്നിലുള്ള കാരണം നമുക്കൊക്കെ തീർച്ചയായിട്ടും അറിയാം, നമ്മളാരും പറഞ്ഞിട്ടില്ല.
oommen chandy ചത്തുപോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം?
തിരുവനന്തപുരത്ത് നിന്നും oommen chandyയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് പുതുപ്പള്ളിയിലേക്ക് സംഭവിച്ച വിയോഗ വിലാപയാത്ര റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ വിമർശിക്കാനെന്ന മട്ടിൽ സഖാവ് vinayakan നടത്തിയ ഒരു പ്രയോഗമാണ്.
oommen chandy ചത്തുപോയി, അത്രേ ഉള്ളൂ.
കൂടെ അദ്ദേഹത്തിന്റെ പിതാവ് ചത്തു എന്നും പറഞ്ഞിരുന്നു.
എൻ്റെ അച്ഛനും ചത്തുപോയി.
വിനായകന്റെ ആ പ്രയോഗമാണ് ആളുകളെ പ്രകോപിപ്പിച്ചത്. അല്ലാതെ ആ പ്രയോഗം നടത്തിയിട്ടുള്ള ആളുടെ ജാതിക്കോ ചർമ്മവർണ്ണത്തിനോ അവിടെ യാതൊരു പങ്കുമില്ല. അങ്ങനെയുള്ളപ്പോൾ വിനായകനെതിരെയുള്ള പ്രതിഷേധത്തെ തൻ്റെ ജാതിയോടുള്ള എതിർപ്പായി അദ്ദേഹം അവതരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്തായാലും അത് നേർബുദ്ധിയല്ല. അതുപോലെ തന്നെയാണ് എന്തു തെറ്റു ചെയ്താലും ആ മനുഷ്യന്റെ ജാതിയെ മാനിച്ച് വിനായകനെ നിരപരാധിയായി ഗണിക്കണമെന്ന് പറയുന്ന സ്വരാജൻ സഖാവിന്റെ ബുദ്ധിയും അതും നേർബുദ്ധിയല്ല, ഉറപ്പായുമല്ല. തൻ്റെ സാംസ്കാരിക ശൂന്യതയുടെ ഒരു പങ്ക് സ്വന്തം ജാതിക്കാരുമായി പങ്കിടുക എന്ന വിനായകന്റെ ഉന്നം അല്ലെങ്കിൽ സൂത്രം സ്വാർത്ഥ ലാഭം മുന്നിൽ നിർത്തിയുള്ളതാണ്. വിനായകന്റെ സ്വഭാവ ദൂഷ്യം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള മൂല്യച്യുതി മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിന്റെ സമുദായത്തിന് അതിൽ യാതൊരു പങ്കുമില്ല.
അതുകൊണ്ട് തന്നെ വിനായകന്റെ വിവരദോഷം ആ മനുഷ്യന്റെ സമുദായം പേറേണ്ട യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ കുന്നംകുളം ഗോവിന്ദപിള്ളയായിട്ടുള്ള സ്വരാജന്റെ പ്രസ്താവനയിൽ സ്വാർത്ഥലാഭവും രാഷ്ട്രീയ നേട്ടവും ഒരുപോലെ ലക്ഷ്യമിടുന്ന കൗശലബുദ്ധി മാത്രമാണുള്ളത്. എന്തായാലും മലയാളക്കരയിലെ പ്രബുദ്ധ സമൂഹം മൊത്തമായും സാംസ്കാരിക നായകൾ, ഇടത് ഉൽപ്പതിഷ്ണുക്കൾ, നാടൻ ബുദ്ധിജീവികൾ, പൗരപ്രമുഖർ, പല പല സമ്പ്രദായങ്ങളിലൂടെ കാവ്യദേവതയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹിത്യ കീടങ്ങൾ, ചലച്ചിത്ര ജീവികൾ, അഭിനവ നവോത്ഥാന നായികാ നായകന്മാർ, സാധാ പുരോഗമന ജന്തുക്കൾ, ഇമാതിരി സാമൂഹ്യ കൃമികളൊക്കെ ചില്ലറയായും നമ്മുടെ ഈ വിനായകനെ അന്ന് പിന്തുണച്ചു കളഞ്ഞു. ചത്തു എന്ന് പറയാനുള്ള വിനായകന്റെ അവകാശത്തിന് മേൽ അവർ പുരോഗമന ബുദ്ധിയോടുകൂടി നിലകൊണ്ടു. വിനായകന്റെ അപ്പന്മാർ മരിച്ചു പോകേണ്ടവരല്ല, ചത്തുപോകേണ്ടവർ തന്നെയാണെന്നാണ് പ്രബുദ്ധ കേരളം പരിഷ്കൃത ബുദ്ധിയോടുകൂടി പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ അവരുടെ ആ പിന്തുണയുടെ യഥാർത്ഥ അർത്ഥം ആ നിലയിൽ അങ്ങോട്ടായി മാറി. കഷ്ടം. അതെന്തായാലും വിനായകന്റെ പുരോഗമന ഭാഷ കടമെടുത്തുകൊണ്ട് പരിഷ്കൃത ബുദ്ധിയോടുകൂടി pongan നവകേരളത്തോട് ഒരു കാര്യം പറയാം. തലസ്ഥാന നഗരിയിൽ ഒരു മനുഷ്യൻ നാട്ടാരുടെ തീട്ടമൊഴുകുന്ന തോട്ടിൽ കഴിഞ്ഞ ദിവസം മുങ്ങിച്ചത്തിരുന്നു. ഈ പ്രബുദ്ധ കേരളത്തിലെ പരിഷ്കൃത ബുദ്ധർ ഒറ്റയ്ക്കോ കൂട്ടമായോ ഒന്നും ആ മനുഷ്യന് വേണ്ടി കണ്ണീരൊഴുകിയില്ല, അമർഷം പ്രകടിപ്പിച്ചില്ല. മരിക്കുന്ന നിമിഷം വരെ ആ മനുഷ്യൻ അനുഭവിച്ച കഷ്ടതകളെ ഓർത്ത് അവരാരും ഒന്ന് വിലപിക്കുക പോലും ചെയ്തിട്ടില്ല. മനുഷ്യന്റെ മലം നിറഞ്ഞ ആമാശയത്തോടെ ഒരു സഹജീവി മരിക്കേണ്ടി വന്നതിലുള്ള മനപ്രയാസത്തിന്റെ ലക്ഷണങ്ങളൊന്നും, ഒരു ലക്ഷണവും സ്ഥാനത്തും അസ്ഥാനത്തും മാനവികത പറയുന്ന അവർ പ്രകടിപ്പിച്ച് കണ്ടുമില്ല. അതേസമയം എൻ്റെ അപ്പനും ചത്തു ഉമ്മൻചാണ്ടിയും ചത്തു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് നേരെ ആത്മരോഷം കൊണ്ട വിനായകന്റെ ചത്തുവെന്ന് പറയാനുള്ള അവകാശത്തെ സംരക്ഷിക്കാനായി മാധ്യമധർമ്മക്കാരന്മാരടക്കം പ്രബുദ്ധ കേരളം വിനായകനും അദ്ദേഹത്തിന്റെ ജാതിക്കും പിന്നിൽ അണിനിരന്നത് തീർച്ചയായിട്ടും ഈ pongan ഓർക്കുന്നുണ്ട്. എന്നാളൊരിക്കൽ ഈ പാലക്കാടുള്ള സർക്കാർ വക മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള ഒരു ചടങ്ങിൽ bineesh bastin എന്ന നടനൊപ്പം വേദി പങ്കിടാൻ anil radhakrishnan menon എന്ന സംവിധായകൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് ബിനീഷ് ബാസ്റ്റിന്റെ ജാതി പരതിയെടുത്ത് അനിൽ രാധാകൃഷ്ണ മേനോന്റെ ഉള്ളിലുള്ള ആ വലിപ്പബോധത്തെ വെറും ജാതിബോധമായി ചുരുക്കി അവതരിപ്പിച്ച് ആഘോഷിച്ച ഒരൊറ്റ പ്രബുദ്ധൻ പോലും മനുഷ്യവിസർജ്യത്തിൽ മുങ്ങി മരിച്ച ജോയിയുടെ ജാതി തിരഞ്ഞു പോയില്ല. എന്ത് കുറ്റം ചെയ്താലും വിനായകനെ നിരപരാധിയായി കാണണമെന്ന് പറഞ്ഞ സ്വരാജന്റെ ജാതിയിൽപ്പെട്ടവനല്ല ജോയി. നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായിയുടെയോ അതല്ലാന്നുണ്ടെങ്കിൽ മേയറായിട്ടുള്ള ആര്യയുടെയോ തലസ്ഥാനത്തു നിന്നുള്ള മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയുടെയോ ജാതിയിൽപ്പെട്ടവനുമല്ല ജോയി. സജി ചെറിയാന്റെയോ അഹമ്മദ് ദേവർകോവിലിന്റെയോ ജാതിയിൽപ്പെടുന്നവനുമല്ല ജോയി. എന്നാൽ വിനായകന്റെ ജാതി നോക്കി വിനായകനെ പിന്തുണയ്ക്കുന്ന സകല പ്രബുദ്ധരും മനസ്സിലാക്കണം, ജോയി വിനായകനിൽ നിന്നും ഒരു ജാതിപ്പാട് പോലും മുന്നിലല്ല. എന്നിട്ടും വിനായകന് കിട്ടുന്ന സംരക്ഷണം എന്തുകൊണ്ട് ജോയിക്ക് ലഭിക്കുന്നില്ല? ബിനീഷ് ബാസ്റ്റിന്റെ ജാതി പരതുന്നവരും വിനായകന്റെ ജാതി നോക്കുന്നവരും എന്തുകൊണ്ട് ജോയിയുടെ ജാതി തിരഞ്ഞു പോയില്ല? ഇപ്പോൾ നമ്മുടെ ആസിഫ് അലിക്ക് സംഭവിക്കാത്ത മാനനഷ്ടം അദ്ദേഹത്തിനുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് പ്രബുദ്ധ കേരളം ഒറ്റക്കെട്ടായി ആസിഫ് അലിയുടെ മാനം സംരക്ഷിക്കാൻ ഇറങ്ങിയത് നമ്മൾ തീർച്ചയായും കണ്ടു. സാംസ്കാരിക നായകളും പ്രമുഖരായിട്ടുള്ള പൗരജീവികളും കലാസാഹിത്യ വങ്കന്മാരും ചലച്ചിത്ര ജന്തുക്കളും ജനസേവന വ്യവസായികളും ഒക്കെ ആസിഫിന്റെ മാനത്തിന് പിന്നിൽ അണിനിരന്നു. ആസിഫ് അലിയുടെ പടം ആളുകൾ മുഖചിത്രമാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരത്തിവെച്ചു. എന്നാൽ മനുഷ്യവിസർജ്യത്തിൽ മുങ്ങി മരിച്ച, അല്ലെങ്കിൽ ഈ നവകേരളത്തിന്റെ സാംസ്കാരിക മുഖമായിട്ടുള്ള ശ്രീ vinayakan സഖാവിന്റെ ശ്രേഷ്ഠമായിട്ടുള്ള പരിഷ്കൃത ഭാഷ കടമെടുത്തുകൊണ്ട് പറഞ്ഞാൽ, തീട്ടത്തിൽ മുങ്ങിച്ചത്ത ജോയിയുടെ പടം അവരിൽ ഒരാൾ പോലും മുഖചിത്രമാക്കി കണ്ടില്ല. ബിനീഷ് ബാസ്റ്റിന്റെയും ആസിഫ് അലിയുടെയും മാനത്തിനും വിനായകന്റെ ജാതിക്കും പ്രാധാന്യം നൽകുന്ന പ്രബുദ്ധ സമൂഹം എന്തുകൊണ്ട് ജോയിയുടെ ജീവന് ഒട്ടും വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വില കൽപ്പിച്ചില്ല? ഇത് തന്നെയാണ് pongan പറയുന്നത്, അല്ലെങ്കിൽ പറഞ്ഞത്. ജാതിയോ മതമോ ഒന്നുമല്ല, സാമൂഹ്യ മൂല്യവും താരപ്പകിട്ടുമാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. ജോയിയുടെ ജീവനേക്കാൾ പ്രാധാന്യം ആസിഫ് അലിയുടെയും ബിനീഷ് ബാസ്റ്റിന്റെയും ഒക്കെ മാനത്തിന് പ്രബുദ്ധ കേരളം കൽപ്പിക്കുന്നുണ്ട്. അതാണ് സത്യം. അല്ലെങ്കിൽ താരതമ്യം ചെയ്തപ്പോൾ ജോയിയുടെ ജീവനേക്കാൾ ആസിഫ് അലിയുടെ മാനത്തിനാണ് വില കൂടുതലെന്ന് പ്രബുദ്ധ സമൂഹം മനസ്സിലാക്കി. അതായത് തീട്ടത്തിൽ മുങ്ങി മരിക്കുന്നവന്റെ ജീവനേക്കാളും മൂല്യമേറിയതാണ് തിരശീലയിൽ തിളങ്ങുന്നവന്റെ മാനം. അതുപോലെ ജാതിയായിരുന്നു പ്രധാന ഘടകമെങ്കിൽ വിനായകന് കിട്ടിയ അതേ പരിരക്ഷയും പരിഗണനയും തീർച്ചയായും ജോയിക്കും ലഭിക്കേണ്ടതായിരുന്നില്ലേ, അല്ലേ? സത്യത്തിൽ സാമൂഹ്യ മൂല്യവും സമ്പത്തും സ്വാധീനശേഷിയും താരപ്പകിട്ടുമൊക്കെയുള്ള വിനായകനല്ല, എന്ത് തെറ്റ് ചെയ്താലും നിരപരാധിയായി സമൂഹം കണക്കാക്കേണ്ടത് ജോയിമാരെയാണ്. കാരണം അവരാണ് മനുഷ്യന്റെ മലത്തിൽ മുങ്ങി ശുചീകരണം നടത്തുന്നതും ആ മലത്തിൽ വീണ് മരണം വരിക്കുന്നതുമൊക്കെ. താരപ്പകിട്ടുള്ള വിനായകന്മാർക്കല്ല, ദാരിദ്ര്യപ്പെട്ട് കിടക്കുന്ന ജോയിമാർക്കാണ് സംരക്ഷണം നൽകേണ്ടത്. അതാണ് സാമൂഹ്യ നീതി. എന്നാൽ ജാതി കൊണ്ടുള്ള എല്ലാത്തരം ആനുകൂല്യങ്ങളും ഇവിടെ വിനായകന്മാർ അനുഭവിക്കുകയാണ്. ജോയിമാരാണെങ്കിൽ സമൂഹത്തിന്റെ സ്മരണയിൽ പോലും നിൽക്കാതെ മരണം സ്വീകരിച്ച് മനുഷ്യമലത്തിൽ മുങ്ങി മാഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്ത് കഷ്ടമാണല്ലേ കാര്യങ്ങൾ, ആരോട് പറയാൻ? അല്ലെങ്കിൽ തന്നെ ചുമ്മാതിങ്ങനെ പറഞ്ഞിട്ടെന്ത്?
അത്രേ ഉള്ളൂ.
വികട നടൻ വിനായകന് വീണ്ടും പ്രബുദ്ധത ഇളകി. പോങ്ങനിപ്പോൾ ഇതെല്ലാം ഓർക്കാനും പറയാനും സത്യത്തിൽ കാരണം അതാണ്.
കപൂറ നിർത്തിയിട്ട് പോ.
ഒരു സഹപ്രവർത്തകൻ അപമാനിക്കപ്പെട്ടപ്പോൾ നീ എവിടെ എന്ന് വിനായകനോട് ഒരു മനുഷ്യൻ ചോദിച്ചു. ആ ചോദ്യത്തോടുള്ള വിനായകന്റെ പ്രതികരണമാണ് ഇങ്ങനെ ഒരു സംസാരത്തിന് തീർച്ചയായും പോങ്ങനെ പ്രേരിപ്പിച്ചത്. ഉള്ളത് പറഞ്ഞാൽ ആ ചോദ്യത്തിൽ ശകലം കുഴപ്പമുണ്ട്. നീ എന്ന ഒരു പ്രയോഗം അതിൽ കടന്നു വന്നു. വ്യക്തിപരമായി അത്ര അടുപ്പം അവർക്കിടയിൽ ഇല്ലെങ്കിൽ നീ എന്ന പ്രയോഗം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിരുന്നു. അതായിരുന്നു മര്യാദ. ആ നീയിൽ പ്രകോപിതനായിട്ടാണെങ്കിലും അല്ലെങ്കിലും അതിനോടുള്ള വിനായകന്റെ പ്രതികരണം അല്പം കടന്നുപോയി. താനിപ്പോൾ കർഷകനാണെന്നും അതുകൊണ്ട് ചോദ്യകർത്താവിന്റെ അമ്മയുടെ മധ്യപ്രദേശിൽ ഞാറുനടുകയായിരുന്നു എന്നുമാണ് vinayakan പറഞ്ഞതിന്റെ പൊരുൾ. pongan പറഞ്ഞതുപോലെ പോങ്സ്കൃതത്തിലല്ല പറഞ്ഞത് കേട്ടോ, നല്ല ഹരിത മലയാളത്തിലാണ് വിനായകനിലെ കർഷകൻ തെറിഞ്ഞാറ് നട്ടത്.
എന്തായാലും വിനായകന്റെ ജാതിയെ മാനിച്ചാവണം പ്രബുദ്ധ കേരളം അതിനോട് വളരെ അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. vinayakan സഖാവിന്റെ പ്രതികരണം ചുമ്മാ തീ ആണെന്ന് വരെ തീവ്ര പരിഷ്കൃത ബുദ്ധരായിട്ടുള്ള ചില പുരോഗമനവാദികൾ പറഞ്ഞു കളഞ്ഞു. നവകേരളത്തിലെ സാംസ്കാരിക നായകൻ എന്ന നിലയിൽ വികടനടൻ മഹാത്മാ vinayakan സഖാവിനെ മാനിക്കേണ്ടതായിട്ടുള്ള ബാധ്യത തീർച്ചയായിട്ടും ഈ പോങ്ങനുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ ഗുണമാകുന്ന ഒരു വിലപ്പെട്ട ഉപദേശം നൽകിക്കൊണ്ട് തീർച്ചയായും pongan വായടച്ചോളാം.
പ്ലീസ് നിർത്തിയിട്ട് പോ.
താങ്കളൊരു നല്ല കൃഷിവരനായതിൽ സന്തോഷമുണ്ട് വിനായക. സ്വന്തം മാതാവിന്റെ കടിതടത്തിൽ നട്ട ഞാറുകൾ തീർച്ചയായും നൂറുമേനി വിളവും അങ്ങേക്ക് നൽകിയിരിക്കാം. തീർച്ചയായിട്ടും അതുകൊണ്ടാവുമല്ലോ നാട്ടിലുള്ള അമ്മമാരുടെ മധ്യപ്രദേശം കൂടി പാട്ടത്തിനെടുത്ത് അവിടേക്ക് കൂടി കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമം താങ്കൾ തുടങ്ങിയിരിക്കുന്നത്, അല്ലേ? pongan എന്തായാലും ഒന്നേ പറയാനുള്ളൂ, മധ്യപ്രദേശിലെ കവവരമ്പുകളിൽ കാലു ചവിട്ടി നിന്ന് സ്വന്തം മാതാവിന്റെ ചേറ്റുവയലിൽ തന്നെ ഞാറുനട്ട് കൃഷിമൂർച്ച തരപ്പെടുത്തുന്നതാണ് വിനായക എന്തുകൊണ്ടും ബുദ്ധി. അല്ലാതെ ആരാൻ്റെ അമ്മയുടെ മധ്യപ്രദേശത്ത് ചെന്ന് കൃഷി ഇറക്കാൻ നിന്നാൽ ഞാറിമോനെ,
അപ്പൊ നിർത്ത്.
വികടനടൻ വിനായക, നിന്റെ വൃഷ്ണവിത്തുകൊട്ട നാട്ടാര് ചവിട്ടി മെതിച്ചു കളയും.
കപൂറ നിർത്തിയിട്ട് പോ.
നിന്റെ വൃഷ്ണവിത്തുകൊട്ട നാട്ടാര് ചവിട്ടി മെതിച്ചു കളയും.
പ്ലീസ്.
നല്ലോണം സൂക്ഷിക്കണം, ഒട്ടും തന്നെ അത് മറക്കരുത്.
ഞാൻ വിചാരിക്കില്ല. അപ്പൊ നിർത്ത്.
ശ്വാസകോശത്ത് നിറയുന്ന പുല്ലുപുകയിൽ മുളപ്പിച്ച വൃഷ്ണവിത്തുമായി നീ നാട്ടമ്മമാരുടെ മധ്യപ്രദേശത്ത് കൃഷി ഇറക്കാൻ നടന്നാൽ നടാനൊരു ഞാറുപോലുമില്ലാത്ത വിധം നിന്റെ കൃഷി നശിപ്പിക്കാൻ കീടങ്ങൾ ഇറങ്ങും. അച്ചട്ട്. അതുകൊണ്ട് തീർച്ചയായും വിനായക അങ്ങ് നല്ലോണം സൂക്ഷിക്കണം. പിടിപ്പത് നന്മകൾ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലാൽ സലാം സഖാവേ.
ചത്തുപോയി.
മേനോൻ സംവിധായകന് പുത്തൻകൂറ്റ് നടനോട് പുച്ഛം. ഇതൊരു ജാതിവെറിയാണോ? നടനാകട്ടെ അടിസ്ഥാന വർഗമാണ്.
ഒരു വർഗീയ രീതിയിലുള്ള ഒരു ചിന്താഗതി ഇവിടെ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല. സോ സോറി asif ali, ഇങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ I am very sorry. ആരാണ് പൂർണ്ണനായിട്ടുള്ളത്? ആരും പൂർണ്ണനാവുന്നില്ല.
ഞാനൊരു പുലയനാണ്. അപ്പം എൻ്റെ കയ്യിലെ താളവും അത് ഭയങ്കര ഭീകരമായിട്ടുണ്ട്.